എല്ലാവർക്കും നമസ്തേ. ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നതും അപകടപ്പെടുത്തുന്നതും ആ നാട്ടിലെ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരുടെ പ്രവർത്തനങ്ങളും വാക്കുകളുമാണ്. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം നമ്മുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ പാർലമെന്റിലെ ചില പരാമർശങ്ങളെ ഓർത്തുകൊണ്ടാണ്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മറുപടി മറുപടി നൽകുന്ന ചർച്ച നടക്കുമ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ നാലായിരത്തിലേറെ ചതുരശ്ര കിലോമീറ്റർ, അതാണെന്ന് തോന്നുന്നു കണക്ക് പറഞ്ഞത്, സ്ഥലം ചൈന കൈവശപ്പെടുത്തിയെന്നും അവർ നമ്മളെക്കാട്ടിൽ വളരെയേറെ പുരോഗമന വ്യാവസായികമായിട്ടും സാമ്പത്തികമായിട്ടും വളരെയേറെ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ഈ നമ്മളെ ആക്രമിക്കാനുള്ള ധൈര്യം വരുന്നതെന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു ശത്രു രാജ്യത്തെ അത് ഒരു ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത് മോശം സ്ഥാനമൊന്നുമല്ല, ക്യാബിനറ്റ് പദവിയുള്ള പദവിയാണ്, ക്യാബിനറ്റ് പദവിയുള്ള സ്ഥാനമാണ്. നമ്മുടെ ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുടെ തുല്യമായിട്ടുള്ള പദവിയാണത്. ആ സ്ഥാനത്ത് ഇരുന്നുകൊണ്ടാണ് ചൈനയെ പ്രചോദിപ്പിക്കുന്നത്, ചൈനയെ നമ്മളെ ആക്രമിക്കുന്നതിന് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളും നിലപാടുകളും Rahul Gandhi പ്രകടിപ്പിച്ചത്. അതായത് ഒന്ന് ചിന്തിച്ചു നോക്കുക, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ലോകം മൊത്തം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചൈന തന്നെ ചിന്തിക്കില്ല, ആ രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്നും നമ്മുടെ ശത്രുപക്ഷത്തിരിക്കുന്ന രാജ്യമാണ് ചൈന. നമ്മൾ വളർന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ചൈനയ്ക്കൊപ്പം ഒത്തുമെന്നുള്ള ഒരു ഭയത്തിലാണ് അവർ നിൽക്കുന്നത് തന്നെ. ആ രാജ്യം എന്താണ് ചിന്തിക്കുക, Rahul Gandhi യുടെ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ നമ്മളെക്കാട്ടിൽ വളരെയേറെ പിന്നിലാണ് ഈ ഈ രാജ്യം, അതായത് നമ്മുടെ Bharat. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ അവരെ ആക്രമിച്ചാൽ അവർ പരാജയപ്പെടുകയുള്ളൂ. ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ അവർക്ക് തോന്നുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. നമ്മൾ പറയുന്നത് നമ്മൾ സൈനികമായിട്ട് ശക്തമാണ്, നമ്മുടെ ആയുധങ്ങൾ പ്ര പ്രദർശിപ്പിക്കുന്നു, അത് ലോകത്തിലെ തന്നെ ഏറ്റവും അത്യന്താധുനികമാണ്, അതീവ കൃത്യതയുള്ളതാണ് നമ്മുടെ മിസൈൽ ഉൾപ്പെടെയുള്ളതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം നിലപാടുകളും ഇത്തരം വാക്കുകളും നമ്മുടെ Rahul Gandhi യിൽ നിന്ന് വരുന്നത്. അദ്ദേഹം പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളില്ല ഇല്ല നമ്മുടെ രാജ്യത്തിന്റെ ഓരോ ഭാഗങ്ങൾ ചൈന പിടിച്ചടക്കിയിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ അമ്മൂമ്മയും അത് ഇന്ദിരാഗാന്ധി അമ്മൂമ്മ എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെയും ഇന്ദിരാ നെഹ്റുവിൻ്റെയൊക്കെ കാലത്ത് ചൈന നമ്മളുമായിട്ട് യുദ്ധം ചെയ്തിട്ട് ഒരുപാട് കുറേ സ്ഥലം പിടിച്ചു വെച്ചിട്ടുണ്ട്. അക്സായി ചിൻ ഉൾപ്പെടെ അവരുടെ കയ്യിലുണ്ട്.
പിന്നെ പാകിസ്ഥാന്റെ കയ്യിലുമുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി കുറെ നാൾ കഴിഞ്ഞപ്പോൾ കാശ്മീരിനെ പിടിച്ച് അടക്കിയ സമയത്ത് അന്ന് നെഹ്റു ആയിരുന്നു ഭരിച്ചിരുന്നത്. ആ സമയത്തൊക്കെ കുറെ അന്ന് അവർ പിടിച്ചെടുത്ത കുറെ ഭാഗങ്ങൾ ചൈനയ്ക്ക് അവർ പാകിസ്ഥാൻ വിട്ടുകൊടുത്തു. അങ്ങനെ കുറെ ഭാഗങ്ങൾ ചൈനയുടെ കയ്യിലുണ്ട്. അത് ഈ Congress ഇന്റെ ഭരണകാലത്ത് രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ്റെ അമ്മ, അതായത് ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ പിതാവ് നെഹ്റു, അവരൊക്കെ കാലത്ത് അവരൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ ഒത്തിരി സ്ഥലങ്ങൾ അവർ പിടിച്ചിപ്പോഴും കൈവച്ചുകൊണ്ടിരിപ്പുണ്ട്. അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അതും ഇപ്പോൾ പിടിച്ചടക്കിയ ഇന്ത്യ ഇത്രയും ശക്തമായ നിലയിലെത്തിയ സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതാണെന്ന് പറയുമ്പോൾ ചൈനയും ലോകത്തിന്റെ മുന്നിൽ നമ്മളെ ഇകഴ്ത്തുകയും നമ്മളെ നാണം കെടുത്തുകയും ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് Rahul Gandhi. ഒരിക്കലും ഒരു രാജ്യസ്നേഹിക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ രാഹുൽ ഗാന്ധിക്ക് നമ്മുടെ രാജ്യത്തോട് സ്നേഹമില്ലെന്നുള്ളത് നമുക്കറിയാം. Sonia Gandhi ആണെങ്കിലും Rahul Gandhi ആണെങ്കിലും എന്നും ഇന്ത്യ വിരുദ്ധരാണ്, ഇന്ത്യക്കെതിരായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനൊരു പ്രത്യേക കാരണം കൂടുണ്ട്. അവർക്ക് ആകെയുള്ള ലക്ഷ്യം അധികാര മോഹമാണ്. അധികാര കസേര, പ്രധാനമന്ത്രി കസേര അവർക്ക് കിട്ടണം. ആ ഒരു ചിന്തയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയെ എങ്ങനെയും നിയന്ത്രണം കയ്യിലാക്കിക്കൊണ്ട് ഇന്ത്യയെ നശിപ്പിക്കുക, ഈ മറ്റുള്ളവർക്ക് വേണ്ടി എന്തോ നിഗൂഢ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ജോർജ് സോറോസും ഇതിൻ്റെയൊക്കെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് ഈ രാഹുൽ ഗാന്ധിയും Sonia Gandhi യും പ്രിയങ്കയും പ്രവർത്തിക്കുന്നത്. ഒപ്പം Congress ഇന്റെ നേതാക്കന്മാരും അതിനെ താളം താളം തുള്ളുകയാണ്. അതെല്ലാം നമുക്കറിയാം. പക്ഷേ എങ്കിലും പറയുമ്പോൾ ഒരല്പം മാന്യതയും മര്യാദയും കാണിക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ പിതൃ മാതാവ് ഇന്ദിരാഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെ അച്ഛൻ്റെ കാലത്ത് ഈ ചൈന പിടിച്ചടക്കിയതും ഇപ്പോൾ പിടിച്ചടക്കിയതെന്ന് പറയുന്നതിൽ എന്ത് മാന്യതയാണുള്ളത്? അത് ഈ Congress ഉകാർക്ക് തന്നെ എന്ത് മാന്യതയാണുള്ളത് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ Bharat സർക്കാർ ചെയ്യേണ്ടത് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ Sonia Gandhi യുടെ ഭാഗത്തു നിന്നുള്ള ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയതിൻ്റെ നല്ല രീതിയിലുള്ള തെളിവുകൾ ഇന്ത്യ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അവർ രാഷ്ട്രീയ മര്യാദ പാലിച്ചുകൊണ്ട് അത് പുറത്തു വിടുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇത്തരക്കാരുടെ അടുത്ത് ആ ഒരു രാഷ്ട്രീയ മര്യാദ പാലിക്കേണ്ട ആവശ്യമില്ല, കാണിക്കേണ്ട ആവശ്യമില്ല. ഈ ഇത്തരം നമ്മുടെ രാജ്യത്തിന് ദോഷകരമായിട്ടുള്ള ഇത്തരം പ്രസ്ഥാനങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങി നിൽക്കുന്ന ഇവരെയൊക്കെ തുറന്നു കാണിക്കുക, ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുക, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, അതാണ് വേണ്ടത്. പിന്നെ അടുത്ത സമയത്ത് കണ്ട് Sonia Gandhi നമ്മുടെ രാഷ്ട്രപതിയെ അധിക്ഷേപിക്കുന്നത് കണ്ടു. ഇവർ അതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാകുന്നത്? ഇവർക്കൊന്നും നമ്മുടെ രാജ്യത്തിനോട് കൂറോ സ്നേഹമോ ഇല്ല എന്നുള്ളതാണ് അതിന് ഇത് നോക്കെ നമുക്ക് കാണാൻ കഴിയുക. അത്തരക്കാരെ നമ്മൾ ഒരിക്കലും അവരേത് പദവിയിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അവരെ നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. അവരെ നമ്മൾ നിയമത്തിൻ്റെ സംരക്ഷണം കൊടുക്കാൻ പാടില്ല. അവർ നിയമത്തിൻ്റെ സംരക്ഷണത്തിലാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് തക്കതായ, ഇവർ ചെയ്യുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് തക്കതായ മറുപടിയാണ് നമ്മുടെ Bharat സർക്കാർ കൊടുക്കേണ്ടത്. അതിനി ഇനി ഒട്ടും അമാന്തിച്ചുകൂടെ കൂടാ. കാരണം ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവർ ഇതിൽ പരം ദോഷം നമ്മുടെ രാജ്യത്തിന് വേറെ ഉണ്ടാകാനില്ല. ഇനി അവരത് വരുത്തി വെക്കും. ഇവരെന്ത് ചെയ്താലും നമ്മളിത് ഇതിനെ കാര്യമാക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ഇവ നമ്മുടെ ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് ഉള്ള മനസ്സിലെ ഒരു ചിന്ത, ഇവരെന്ത് കിടന്ന് കാണിച്ചാലും ഇത് ഈ രാജ്യത്തിനൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ്. അത് കാരണമാണ് നമ്മുടെ ഭരണകർത്താക്കൾ ഇതിനെതിരെ നടപടിയെടുക്കാത്തതെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഇത് പലർക്കും വളമായി തീരും. ഇവർക്കെതിരെ ഇത്രയും രാജ്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് എതിരെ ഒരു നടപടി എടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്ക് അതൊരു വളമായി തീരും. അത് നമ്മൾ അംഗീകരിച്ചുകൂടാ. അതിനെ ഇപ്പോഴേ തടയണം. ഇവരെയൊക്കെ എല്ലാം എതിരായിട്ട് ശക്തമായ നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. അത് ഭരണകർത്താക്കൾ ഇനിയും ഒട്ടും അതിനെ അമാന്തിച്ചു കൂടാ. ശക്തമായ നടപടികളെടുത്ത് ഇത്തരം രാജ്യവിരുദ്ധ രാജ്യദ്രോഹികളെ നിശബ്ദരാക്കുകയാണ് വേണ്ടത്. അതാണ് ഈ രാജ്യം പ്രതീക്ഷിക്കുന്നതും, അതാണ് ഈ രാജ്യം ആഗ്രഹിക്കുന്നതും, അതാണ് ഈ രാജ്യത്തിൻ്റെ അന്തസ്സിനും യശസ്സിനും ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട കാര്യങ്ങളും. ഇതിനായി നമ്മുടെ ഭരണകർത്താക്കൾ വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് നമുക്ക് ഓരോ ഇന്ത്യൻ പൗരനും പ്രതീക്ഷിക്കാം എന്ന് മാത്രം ഞാനും വിശ്വസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.